ഹായ്, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 30 പവനിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതാ ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 30 പവൻ വരുന്ന ഫുൾ സെറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ മാലകളൊക്കെ നോക്കുകയാണെങ്കിൽ 1, 2, 3, 4, 5, 6 മാല മൊത്തത്തിൽ വരുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂരുള്ള ശ്രീജേച്ചി പറഞ്ഞ സെറ്റായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ പുള്ളിക്കാരത്തിന്റെ മോളെ കല്യാണം ഉണ്ട്. അപ്പൊ 30 പവൻ വേണമെന്ന് എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ എത്ര? വെറും 1.5 പവനിലാട്ടോ. 1.5 പവനിൽ കാശിമാല വിത്ത് മാംഗോ വർക്കിൽ വരുന്ന ഒരു കെമ്പ് സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന നല്ല ഭംഗിയിൽ വരുന്ന ഒരു യു ഷേപ്പിൽ വരുന്ന നെക്ലസ് വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 2 പവനിൽ, അതായത് 16 ഗ്രാമിൽ വരുന്ന ഒരു അൽക്ക മോഡൽ നെക്ലസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ലെപ്പേന്റെ ഒക്കെ ഒരു വേറെ വേർഷൻ ആയിട്ടുള്ള അൽക്ക മോഡലാണ് കാണിക്കുന്നത് വിത്ത് സ്റ്റോണൊക്കെ ആയിട്ട്. നമുക്ക് എല്ലാ പ്രൊഡക്റ്റിനും സ്റ്റോണൊക്കെ ലെസ് ആണ് വരുന്നത്. ഇനി അതിന്റെ താഴത്തെ മാല നോക്കുകയാണെങ്കിൽ വെറും 2.5 പവനിൽ വരുന്ന നമുക്ക് ആഫ്റ്റർ മാരേജ് കല്യാണം കഴിഞ്ഞിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ലക്ഷ്മി പെൻഡന്റിന്റെ ഒരു നെക്ലസും കൂടി വരുന്നുണ്ട്. അതിന് താഴത്തെ മാല വരുന്നത് വെറും 2 പവനിൽ, വെറും 16 ഗ്രാമിൽ നമുക്ക് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഒരു നെക്ലസും കൂടി വരുന്നുണ്ട്. ഇനി അതിന്റെ താഴത്തെ മാല നോക്കുകയാണെങ്കിലോ വെറും 5 പവനേ വരുന്നുള്ളൂ കേട്ടാ. അതായത് 5 പവനിലാണ് ഇത്രയും ഭംഗിയിലും കാഴ്ചയിലും പൊലിമയിലും വരുന്ന ഈ ഒരു മാല വരുന്നത് അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ ഫൈനലി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയാം നിങ്ങൾക്ക്? വെറും 7 പവനേ ഉള്ളൂ. വെറും 7 പവനിലാണ് ഇത്രയും ഭംഗിയുള്ളത്, ഇത്രയും കാഴ്ചയും പൊലിമയുള്ള ഈ ഒരു മാല വരുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട്? സെറ്റ് ഡീലല്ലേ? ഈ കമ്മല് കാണിച്ചു തരാം കേട്ടാ. ഈ കമ്മല് നോക്കുകയാണെങ്കിൽ വെറും 1 പവൻ തൂക്കത്തിൽ വരുന്ന ഒരു ജിമിക്കി കമ്മല് വരുന്നുണ്ട് കേട്ടോ. വെറും 8 ഗ്രാമിലാണ് ഇത്രയും ഭംഗിയുള്ള ഒരു ജിമിക്കി കമ്മല് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബ്രൈഡിന് വേണ്ട ഒന്നാണ് നമ്മുടെ പാദസരം വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന പാദസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെറും 2 പവൻ തൂക്കത്തിൽ, അതായത് 2 പവനിൽ വരുന്ന ഏറ്റവും ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഉറപ്പുള്ള പാദസരമായിട്ടുള്ള ഉർവശി മോഡൽ പാദസരം കൂടി വരുന്നുണ്ട്. ഓക്കെ അല്ലേ? സെറ്റ്. ഇനി നമുക്ക് ബാംഗിൾസ് നോക്കിയാലോ. അപ്പൊ ബാംഗിൾസിന്റെ മോഡൽസ് വരുന്നത് ഏതൊക്കെയാന്ന് വെച്ചാൽ മൊത്തം നമുക്ക് 8 വളകളാണ് വരുന്നത് കേട്ടോ. 8 ബാംഗിൾസ് വരുന്നുണ്ട്. അതിൽ ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും 1 പവന്റെ നല്ല വീതി കൂടിയ നല്ല പൊലിമയിൽ വരുന്ന വള വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ 1 പവന്റെ തന്നെ നല്ല വീതിയുള്ള വള വരുന്നുണ്ട്. ഈ ഒരു വളയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും 3/4 പവനെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. 6 ഗ്രാമിന്റെ വളയാണ്. പിന്നെ ഈ കണ്ട 2 വള കണ്ട നിങ്ങൾ ഇതിന്റെയൊക്കെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വേറെ ഒരെണ്ണത്തിന് 1 പവനേ വരുന്നുള്ളൂ കേട്ടോ. ഇത്രയും കാഴ്ചയിൽ വരുന്ന ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നത് വെറും അരപ്പവല്ലാണ്. അപ്പൊ ഇത്രയും ഐറ്റംസ് ഉൾപ്പെടുത്തി, അപ്പൊ അത് ഇങ്ങനെയാണ് ബാംഗിൾസിന് സെറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 30 പവന്റെ നല്ല അതിമനോഹരമായിട്ടുള്ള സെറ്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ.
അപ്പൊ നമുക്ക് ഈ സെറ്റ് വേണമെങ്കിൽ എന്ത് ചെയ്യുക, അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തൊക്കെ ഓപ്ഷൻ വരുന്നുണ്ട്. അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വില എത്ര കൂടി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും, ഇനി വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പുകൾ വരുന്ന എവിടെയൊക്കെയെന്ന് വെച്ചാൽ കോഴിക്കോട്, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, എടപ്പാളൊക്കെയാണ് വരുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. പിന്നെ നമുക്ക് അക്ഷയ തൃതീയ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പവന് വെറും 1000 രൂപ അടിച്ചിട്ട് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അത് എന്നാ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് അറിയാലോ, അക്ഷയ തൃതീയന്റെ അന്ന് പർച്ചേസ് ചെയ്യണം മാത്രം നമുക്ക് ഓഫർ വരുന്നത് കേട്ടോ. പവന് വെറും 1000 രൂപ മാത്രം അടിച്ച് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.